Well done, well done.
അയ്യേ, അച്ഛൻ തോറ്റു.
രാജലക്ഷ്മി, ഇവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞിട്ടോ.
അമ്മ, ഇനി ഞാൻ കുറച്ചു നേരം.
ഉം, ഇങ്ങനെ വേർപ്പ് അഴുക്കൊക്കെ ആയിട്ടൊന്ന് വീണ തൊടാൻ പാടില്ല കേട്ടോ. ചെല്ലു, ചെന്ന് മേലെ ഇട്ട് വരൂ.
പോയിക്കോ പോയിക്കോ. എവിടെ ലൈഫ് ബോയ് ഉണ്ടോ അവിടെ ആരോഗ്യമുണ്ട് മോളെ. കുളിച്ച് സുന്ദരിയായിട്ട് പോയി വീണ വായിക്കണം കേട്ടോ.
എന്റെ മോള് എന്നേക്കാൾ നന്നായിട്ട് വീണ വായിക്കുന്ന ഇപ്പോഴത്തെ തുടക്കം കണ്ടാലേ അറിയാം.
അത് ശരി, എന്റെ മോളെന്നങ്ങ് വേർതിരിച്ച് പറഞ്ഞാൽ എങ്ങനെയാ? ചന്തേന്ന് ലേലത്തിന് വാങ്ങിക്കൊണ്ടു വന്നോന്നല്ലോ മോളെ.
ശരി, നമ്മുടെ മോള് നമ്മുടെ മോള് നമ്മുടെ മോള് മതിയോ?
മോളെ മോളെ നടുവിൽ നിർത്തി കൊടുക്കാം മോളെ, നടുവില്. Smile please,
ഒരു മിനിറ്റ്, നിന്റെ മുടിയൊക്കെ ഒന്ന് ശരിയായി. എന്റെ മുടി എങ്ങനെയുണ്ട്? മീശപ്പടി.
smile please.
ഇതാ ഈ ഭാഗത്താണ് കുഴപ്പം. ഓപ്പറേഷൻ എത്ര വേഗം ചെയ്യുന്നോ അത്രയും നല്ലത്.
എവിടെ എന്റെ അമ്മ?
നളിനി നോക്ക്, മോക്ക് മോക്ക് വേണ്ടിട്ട് അച്ഛനൊരു അമ്മയെ കൊണ്ടുവന്നിരിക്കാ. ഇതാ.
നളിനി, നീ അപ്പുറത്തെ മുറി കിടന്നോ.
വേണ്ട, ഞാൻ അച്ഛൻ്റെ കൂടെ കിടന്നോളാം.
ശാഠ്യം പിടിക്കാതെ പറയുന്നത് കേക്ക്. വാ.
നിന്റെ വിഷമങ്ങള് പറയാണ്ട് തന്നെ എനിക്കറിയാം മോളെ. ആ തീക്കുണ്ടത്തിലെ പൊറുതി വേണ്ടാന്നും വെച്ചിട്ട് നിന്നെ ഇങ്ങ് വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ പ്രാപ്തി ഇല്ലായിട്ടുമല്ല. പക്ഷേ എന്തും ചെയ്യുമ്പോ അതിന്റെ ഒരു ചിട്ടയോടും ചട്ടവട്ടങ്ങളോടും കൂടി തന്നെ വേണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രം.
എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് ഈ ശിക്ഷ എന്ന് അമ്മാവ് മനസ്സിലാവാത്ത? അവരുടെ ചൊൽപ്പടിക്ക് അവർ പറയണതെല്ലാം ഞാൻ ചെയ്യണുണ്ട്. എന്നിട്ടും ഈ ആട്ടും തുപ്പും സഹിക്കണം എന്ന് വെച്ചാ
മുജ്ജമ്മത്തിലെങ്ങാണ്ടോ ഉള്ളൊരു സൂറക്കുറവാണെന്ന് കരുതിയിട്ട് തൊടിയിലെങ്ങനെ എത്ര നായ്ക്കൾ കുരയ്ക്കണോ, അതിലൊന്നാന്ന് വെച്ച് അങ്ങോട്ട് തള്ളിക്കളയ, അത്ര തന്നെ.
എങ്ങനെ അമ്മാവ കഴിയാതെ? മർമ്മ എവിടെയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തൊട്ടേനും പിടിച്ചേനും അവരെന്റെ അമ്മയെ കൊള്ളിച്ച് തോന്നിയാസം പറയണത്. വല്ല കുളത്തിലോ കിണറ്റിലോ ചാടി കഴിയുന്നത്ര വേഗം അമ്മയുടെ അടുത്തേക്ക് എന്നെ അങ്ങ് പോയി ചേർന്നാലൊന്നു കൂടെ ചിലപ്പോ തോന്നിപ്പോകാറുണ്ട്.
ഓ, അത് നല്ല കാര്യ. നളിനി, ഈ തലയ്ക്കുള്ളില് ചെളിയല്ലാണ്ട് കുറച്ച് എന്തൊക്കെയുള്ളൊരു പെൺകുട്ടിയായിട്ടാ നിന്നെ കണ്ടിരുന്നത്. ഒക്കെ കളഞ്ഞു കുളിച്ചു. ദാ ഇപ്പൊ അബദ്ധവശാൽ കൂടി ഇനി മേലിൽ അങ്ങനെ ഒരു വിവരദോഷം നിന്റെ നാവിന്ന് വരരുത്. ഈ വയസ്സായ നെഞ്ചില് ഒരു വലിയ ആശയുണ്ട്. എന്റെ കൂടെ പിറന്നോള് വീണെടുത്ത് വെച്ച് വായിക്കുമ്പോ തറവാട്ടുള്ളവര് മുഴുവൻ ശ്വാസം കൂടെ വിടാണ്ട കേട്ടോണ്ടിരിക്കുക. ഞാനും കൂടെ അവളെ സംബന്ധം കഴിച്ചു കൊടുത്തതിന് ശേഷവും ആ വീണവായന കേൾക്കാനായിട്ട് മാത്രം ഞാൻ എത്രയോ പ്രാവശ്യം എരഞ്ഞിക്കലേക്ക് വന്നിട്ടുണ്ട്. ഒരു ശിവരാത്രിയുടെ അന്ന അവള് വീണ വായിക്കുന്നത് അവസാനമായിട്ട് കേട്ടത്. നിന്റെ ഉണ്ണിയുടെ സംബന്ധം നടക്കുമ്പോ ഇപ്പോ നിന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ പിശാചിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു സ്ത്രീധനം വാങ്ങിക്കും. ആ വീണ.
എന്നിട്ട് ഇവിടെ ഇവിടുത്തെ പൂജാമുറിയില് നീയത് വായിക്കുന്നത് ഞാൻ കേൾക്കണം, രാജലക്ഷ്മിയുടെ തൽസ്വരൂപമായിട്ട്. എന്നിട്ട് വേണം എനിക്ക് കണ്ണു ചിമ്മാൻ. എന്റെ ആശ നീയായിട്ട് തെറ്റിക്കില്ല, എനിക്കറിയാം.
ഗാനമേളയുടെ അവിടെ പാട്ടും കേട്ടോണ്ടിരുന്നപ്പോ, അതും പ്രേമഗാനങ്ങൾ വന്നപ്പോ നീ എന്താ ആലോചിച്ചോണ്ടിരുന്നത്?
ഒന്നും ആലോചിച്ചില്ല.
നുണ. നീ ആലോചിച്ചത് ഈ പാടണെല്ലാം എന്നെ ഉണ്ണിയേട്ടനെ പറ്റിയാണല്ലോന്നാ. കോകില ഇണയെ വിളിക്കുന്നു എന്ന് പാടുമ്പോ ഈ ഉണ്ണിക്കോകിലം ഇങ്ങ് പടിഞ്ഞാറ് എരഞ്ഞിക്കലിരിക്കുന്ന നളിനി കോകിലത്തിനെ വിളിക്കുന്നു എന്ന്. ആ പാട്ടില് രണ്ടുപേരെയെ നമ്മുടെ ഏർപ്പാടുമായിട്ട് ചേരാത്തുള്ളൂ. ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ?
എനിക്കറിയില്ല, തന്നെ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
മണ്ടൂസ്. ഇതാ ഇതാണ് ഇണയോ വിളി കേൾക്കുന്നില്ല, അനുപല്ലവി പാടുന്നില്ല. നമ്മുടെ കഥ ഇതല്ലല്ലോ. നമ്മൾ രണ്ടിലൊരാൾ ആര് മറ്റേയാളെ എപ്പോ വിളിച്ചാലും ആടാനല്ല പാടാനല്ല മരിക്കാനായാലും തയ്യാറല്ലേ?
അത് പിന്നെന്താ, ഈ അസ്തമിക്കാൻ പോണ സൂര്യബിംബം നോക്കിയിട്ട് ഞാൻ സത്യം ചെയ്യാം. എന്റെ ഉണ്ണേട്ടൻ പറഞ്ഞ എന്ത് ചെയ്യാനും എന്ത് സാഹസം കാട്ടാനും ഞാൻ തയ്യാറാ.
ആഹാ.
Good morning. അഭിവാദ്യം ചെയ്താൽ തിരിച്ച് അഭിവാദ്യം ചെയ്യാന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചു.
ആഹാ, എന്താ ഗോപ, എന്താ പറഞ്ഞ നീ?
ഏ ഒന്നുമില്ല ആന്റി, ഞാനേ ഈ മുല്ലപ്പൂമാല എന്ത് ഭംഗിയാന്ന് ആലോചിക്കായിരുന്നു. അതൊരു പന്തില്ലാതെ പോക്കാണല്ലോ ആന്റി. തല ഒഴിഞ്ഞു തന്നേക്കാം, എന്താച്ചാ ചെയ്തോന്നുള്ള മട്ടില്. അവക്ക് നമ്മുടെ അടുത്ത് വല്ല സംശയമുണ്ടോ?
എനിക്കെന്താന്നറിഞ്ഞില്ലേ? അവള് സംശയിച്ച അവളുടെ ചക്കാത്തിലല്ലേ ഞാനിവിടെ കഴിയണത്. ആദ്യം വന്ന ക്ഷീണം ഒന്ന് മാറട്ടെ, അതിനിടയിൽ ഞാൻ കുടിക്കാനെടുക്കാം.
കുടിക്കാൻ മാത്രം പോരാ, കടിക്കാനും വേണം.
ഈ സ്വന്തവും ബന്ധവും എന്നെല്ലാം പറയണത് വെറുതെയാ. എനിക്കവനെ ആദ്യം കണ്ടപ്പോഴേ അറിയാം, ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു ആന്റി വിളി. എന്തെല്ലാം കാണാൻ എന്റെ ഈശ്വരാ ഞാൻ.
ഏടത്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടുന്ന് എവിടെയും പോവില്ല. രണ്ടിനെ ഇട്ട് കൊരങ്ങ് കളിപ്പിക്കുമായിരുന്നു.
എനിക്ക് വയ്യ സുമിത്ര ഒന്നിനും. ആ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും എനിക്കിപ്പോഴും എന്റെ അമ്മയുടെ മണമുണ്ടെന്ന. അവിടെയാ അവിടെയാ ഇപ്പൊ കണ്ണി കണ്ട ജന്തുക്കളെല്ലാം കയറി തോന്നിയമാര് നടക്കണത്.
തരുണീമണികൾ അമ്പലത്തിൽ നിന്നായിരിക്കും. നിന്റെ കണ്ണിന്ന് ഇന്നോളം ഒഴുകിയ കണ്ണീരുണ്ടായിരുന്നെങ്കിൽ സഹാറ മരുഭൂമി ഒരു പുഞ്ചനില ആക്കായിരുന്നു. ആട്ടെ, എന്താ ഇപ്പൊ പുതിയ കഥ? കണ്ണീർ കഥ? ഉം?
അതിനു മുമ്പൊരു ചോദ്യം. രണ്ടാളും കഥ, കവിത, നാടകം എല്ലാം പറഞ്ഞു തീർക്കുന്നവരേലും ഞാനിവിടെ തന്നെ നിൽക്കാവോ അതോ പോണോ?
പൊന്നു പെങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം.
എന്നാ ഞാൻ പോവാം.
ഓ,
ഞ പോ.
ദിവസവും നീ ഇങ്ങനെ അമ്പലത്തിൽ പോയി പറയാനുള്ളത് മുഴുവൻ കരഞ്ഞു പറഞ്ഞ് തീർക്കണ്ടല്ലോ. എന്നിട്ടെന്താ ദൈവങ്ങൾ നിന്റെ മേലെ പ്രസാദിക്കാത്തത്? ചിലപ്പോ നിന്റെ അപേക്ഷകളൊന്നും അങ്ങ് എത്തുന്നില്ലെന്നുണ്ടോ? ദേവലോകത്തെ പോസ്റ്റൽ സർവീസ് പണിമുടക്കോ മറ്റോ?
ദേ, ദൈവങ്ങളെ പരിഹസിച്ചാൽ മേൽഗതി ഉണ്ടാവില്ല.
ഓ,
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. തളിയിലമ്പലത്തിൽ തുലാഭാരം നേർന്നിട്ടാ ഉണ്ണിയേട്ടുണ്ടായത്, അത് മറക്കണ്ട.
അപ്പോ കുട്ടികളുണ്ടാവുന്നത് തുലാഭാരം നേർന്നിട്ടാ?
വേണ്ട ഉണ്ണിയേട്ടാ, ഞാൻ ഈ കളിക്ക് നിൽക്കില്ല. ദൈവദോഷം പറയണ്ട, ഉണ്ണിയേട്ടന് ഉറക്കം വരില്ലെന്ന് വെച്ചാ ഞാൻ പോവാ.
പിണങ്ങിയോ? എനിക്കുണ്ട് മോളെ ഭക്തിയൊക്കെ. നിന്നെ വെറുതെ ചുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ. ചിരിച്ചേ, നിന്റെ അപൂർവ ചിരികളിലൊന്ന് മനസ്സ് തുറന്ന്. ഏയ്, അവിടെ നിൽക്ക്. ഈ ചന്ദനക്കുറി ആര് തൊട്ടാന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയണ്ടേ?
എന്റെ പേരറിയില്ലേ? നളിനിന്ന്, എരഞ്ഞിക്കലെ നളിനിന്ന്.
എന്നാ ഞാൻ ഉറക്കെ വിളിച്ചു പറയാൻ പോവാ. ഈ ചന്ദനക്കുറി തൊ